Happy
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 vishu.
Vishu. Hi guys, അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. ഭയങ്കര വെയിലുണ്ട് ഗൈസ്,
ചിങ്കുടുനെ ഗീതു ചേച്ചി കൊണ്ടുപോയി ഗൈസ്.
ഞാൻ വരാടി.
ഗീതു ചേച്ചിനെ അപ്രതീക്ഷിതമായി വണ്ടിയിൽ കണ്ടുമുട്ടി.
കണ്ടുമുട്ടി. അതുകൊണ്ട് ചിങ്കുടിനെ കൊണ്ടുപോകണം.
ചിങ്കുടുനെ കൊണ്ടുപോയി. ഞങ്ങൾ നടന്നു വരുമ്പോഴേക്കും പാവം വരിക കണ്ടോ.
സൗണ്ട്
നമ്മള്
നമ്മള് ഉണ്ണീനെ കൃഷ്ണ
അമ്പലത്തിക്ക് പോവാ. അമ്പലത്തിക്ക് പോയിട്ട് എന്നിട്ട് പറയണ്ടേ,
അമ്പലത്തേക്ക് പോവാണ്. ഇന്ന് vishu അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത്.
പ്രാർത്ഥിക്കാൻ പോവാണ്.
പിന്നെ അമ്പലത്തിൽ പിന്നെ എന്തിനാ പോവാ?
ആൾക്കാര് ചെക്കന്മാരെ
ഇതെന്ത് കോഴിയകള് എന്തേ?
ആരോട്
ഇതാണ് കേട്ടോ അമ്പലം. അന്ന് പൂരം നടന്ന അമ്പലമാണ് ആറാട്ടുപുഴ
ഞങ്ങളുടെ പൂരം നടന്ന ആറാട്ടുപുഴ അമ്പലം അല്ലേ?
അമ്പലം. അപ്പൊ അമ്പലത്തിലൊക്കെ പോയി ഗൈസ്. അപ്പൊ കഴിഞ്ഞിനി വീട്ടിലേക്ക് പോണം. ഇവൻ സീനാക്കണുണ്ട്, കരയുന്നുണ്ട്.
സീന കരയണ് കരയണ്, അവന് ഉഷ്ണിച്ചിട്ട് നിക്കാൻ പറ്റണല്ലേ.
ബൈ ഗൈസ്, ബൈ പറ ഗൈസ്. ചിങ്കടോ കിടന്നുറങ്ങി.
എന്താ ചിങ്കുടോ ഇങ്ങനെ അല്ല, ചിങ്കുടു എന്ന് പറഞ്ഞത് അല്ലോ ഉറങ്ങി.
ചിങ്കടോ നോക്കട്ടെ ചിങ്കടുവിനെ.
നിനക്ക് അപ്പുറത്ത് കൂടെ വന്നു എന്നെ തിരിക്കാണ്ട്.
ഗൈസ് ചിങ്കട് നല്ല ഉറക്കാണ്.
ചിങ്കുടു കൈ ഇങ്ങനെ പുഷ്പരാജുവിനെ പോലെ വെച്ച് കിടന്നു.
ഇനി ഞാൻ ഞങ്ങളെ കാണിച്ചു തരാം guys.
Hi guys.
Hello guys.
Chinkudu അമ്പലത്തിലൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. അവൻ അമ്പലത്തില് ആൾക്കാരൊക്കെ നോക്കി ചിരിച്ച് നല്ല സന്തോഷത്തിലായിരുന്നു. അവന് ശാന്തിയും സമാധാനവും കിട്ടി.
പോകുമ്പോ ഞങ്ങളോട് ചിങ്കട് ഉണ്ടായിരുന്നില്ല.
പോകുമ്പോ ഉണ്ടായിരുന്നില്ല, പോകുമ്പോ ഗീതു കൊണ്ടുപോയി. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുപോയി അവനെ. ഇതെന്താ കത്തിരിക്കണ ഈ സൈഡിൽ ഇങ്ങനെ പോകുമ്പോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൊണ്ടുപോയി.
അത് ഇങ്ങോട്ട് എടുക്കാണ്ട്.
കാരണം ഞങ്ങൾക്ക് എടുത്ത് നടന്ന് അവനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ല. പിന്നെ വരുമ്പോ ഞങ്ങള് വരുമ്പോ പിന്നെ
ഇങ്ങനെ ഇങ്ങനെ നടക്ക്.
ആ
ഞാൻ തരാം. വരുമ്പോ കുഴപ്പമുണ്ടായില്ല. അവൻ ഡീസൻ്റാണ്, നല്ല കുട്ടിയായിട്ടിരിക്കും. നല്ല കുട്ടിയായിട്ട് കിടന്ന് ഉറങ്ങാണ്. പിന്നെ എന്ത് വേണം?
നമുക്ക്
നല്ല കുട്ടിയാ. നടക്കുമ്പോഴൊക്കെ ഇവനെ പോലെ ഡീസൻ്റുള്ള കുട്ടി വേറെ ഇല്ല.
കഴിഞ്ഞാ.
വീട്ടിൽ ഇല്ല, വീട്ടിൽ മാത്രം കുറുമ്പനാ, നാട്ടിലൊക്കെ ഡീസന്റ്.
ഓ ആൾക്കാര്
കൃഷ്ണനാക്കിണ്ടേ. ഞങ്ങള് കൃഷ്ണനാക്കി വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നു ഇവനെ. അത് ഞങ്ങക്ക് ഇടാൻ പറ്റിയില്ല. കാരണം നമ്മൾ vishuവിനെ ഇഷ്ടം പോലെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തോണ്ട് ഞങ്ങൾക്ക് അത് ഇടാൻ പറ്റിയില്ല.
കൈ കളക്കിന് ഇവളുടെ വർത്താനൊന്നും തീരില്ല.
എന്നെ മര്യാദയ്ക്ക് നിറത്തിൽ കാണിക്കുക അല്ലെങ്കിൽ ഒരു കറുത്ത ഞാനാണ്. അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇതിലെ പറ്റി ഞാൻ ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തത് അവനെ ഒരുക്കിയതിൻ്റെ എൻ്റെ എഫേർട്ടൊക്കെ കത്തിരിക്കണ ഞാൻ.
കറുത്തടി. ഞാനും ഇപ്പൊ കറുത്തിട്ടില്ലേ?
ഇത് ഭയങ്കര റിസ്ക്കാട്ടോ, എന്നെ കൊണ്ട് പറ്റണമെന്നില്ല. ഇത് ഭയങ്കര റിസ്ക്കാണ്.
റിസ്ക് എടുക്കണോ
കൈ വിറക്കി നോക്ക്. ഈ കൃഷ്ണനെ സമ്മതിക്കണം. എല്ലാ ദിവസവും കൃഷ്ണൻ്റെ അമ്മ തൊട്ട് കൊടുക്കണില്ലേ?
എല്ലാ ദിവസവും?
കൃഷ്ണനിത് തൊട്ട് കൊടുക്കണില്ലേന്ന് കൃഷ്ണൻ്റെ അമ്മ. അമ്മേനെ സമ്മതിക്കണം, അല്ലാണ്ട് ഇതേതാ സാധനം, ഇതാരായി?
എന്തേ ആരായി?
ഇങ്ങനെയൊന്നല്ലേ എടാ നീ കൃഷ്ണന്റെ ഫോട്ടോ ഒന്ന് കാട്ടിത്താ.
കൃഷ്ണന്റെ ഫോട്ടോയാ?
ആ ഇങ്ങനെ തന്നെയാ, ഇത്രയൊക്കെ മതി.
ഇങ്ങനല്ലേ?
ആ ഇത്രയൊക്കെ മതി.
ഏ
ആ ഇങ്ങനെയൊക്കെ മതി. ഇത് ശരിക്കുള്ള കൃഷ്ണനല്ലല്ലോ, ഇത് നമ്മുടെ കൃഷ്ണനല്ലേ, അതിന് ഇത്രയൊക്കെ ഭംഗി മതി.
കുഴപ്പമില്ല, ഒരു കൃഷ്ണൻ ലുക്കായിട്ടുണ്ട്. അച്ഛടാ.
ഷോപ്പയ്ക്ക് കളറില്ല തീരെ. ഏന്ന് കുഞ്ഞികൃഷ്ണൻ
രാമ കുഞ്ഞികൃഷ്ണൻ.
കൃഷ്ണനാണ് അങ്ങനെ കൊടുത്തത്, കുചേലനല്ലേ?
കുചേലനാ കൃഷ്ണ.
കൃഷ്ണൻ തൊട നീ നോക്കിയാ? മൊബൈലിൽ നോക്കിയാ നീ?
ആ കൃഷ്ണൻ ഇങ്ങനെ തൊടാ, കുചേലനൊന്നും ഇങ്ങനെ ഒന്നല്ല പൊട്ടോടാ.
കുചേലൻ പൊട്ട് തൊടില്ലേ?
കുചേലൻ ഏയ് കുചേലൻ പൊട്ടൊന്നും തൊടില്ലേ, കൃഷ്ണനല്ലേ പൊട്ട് തൊട.
ആ എന്താ കുചേലൻ തൊടാത്തെ?
എനിക്കറിയില്ല.
കുചേലന് പൊട്ടൊന്നും തൊടാൻ ടൈമില്ല.
അന്റെ പൊണ്ണ് കൃഷ്ണനായില്ലേ? കൃഷ്ണനായി അമരണ്ണേ.
ആ കൃഷ്ണനല്ലേ അമ്മയൊക്കെ.
എന്നാ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്ന ചാത്ത് അല്ലേ? കണ്ണനെ കൃഷ്ണ കുഞ്ഞിക്കണ്ണനാക്ക്.
ആ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ ടാറ്റ കൊടുക്ക് ഗൈസിന്. ഞങ്ങൾ കൃഷ്ണനായിട്ട് വരാന്ന് പറ.
അതാണ്.
കണ്ണാ നീ ഉറങ്ങടാ, എന്നാലേ ഇത് കുത്താൻ പറ്റുള്ളൂ അമ്മയ്ക്ക്.
ഓ ഇതാണ് ഗൈസ് ഞങ്ങൾ കൃഷ്ണന്റെ ഫോട്ടോ.
ഉറങ്ങ ഉറങ്ങ കണ്ണാ. ഉറങ്ങിയാലല്ലേ ഇവിടെ കുത്തു കുത്താൻ പറ്റുള്ളൂ, എന്നാലല്ലേ ഫുള്ള് കൃഷ്ണനാവുള്ളൂ. കൃഷ്ണന്റെ പകുതിയായിട്ട് എന്തൊരു കാലൊക്കെ ഓടി കൊടുക്കണ്
നല്ല രസല്ലേ കുഞ്ഞിക്കാൽ.
കൃഷ്ണന്റെ കാല്. ആ അതിന്റെ അടിയിൽ ഇങ്ങനെ പൊട്ട് പൊട്ട് കൊടുക്കണം ഇങ്ങനെ ഷിങ് ഷിങ് ഷിങ്.
ആ യെസ്, ഫ്രീക്കൻ കൃഷ്ണൻ. ഡേയ് തമ്പി.
കണ്ണാണോ എന്റെ മോന്റെ കണ്ണാണോ? രണ്ട് വാലിടാണ്ട് ഭംഗിയില്ലേ?
ആന്ന് രണ്ടു മാലിട്ട് എടുത്തില്ല.
കൃഷ്ണൻ വല്ലോ രണ്ട് വാലിടൂ. കൃഷ്ണൻ എന്താ മീൻ കണ്ടു കിടക്കാം.
അങ്ങനല്ല.
സെറ്റാവട്ടെ മതി, നല്ല സുഖമുണ്ടോടാ.
ആ നേരത്തെ കണ്ണെഴുതാണ് ഗൈസ്, അത് പോയി.
അതിനിത് കണ്ണ് ഇതരല്ല, കണ്ണിതാണ്.
പിന്നെ ആ ആ കൃഷ്ണന്
ഇത് നെറ്റിയിൽ പൊട്ടോർല. മാറ്റഞ്ഞത് ഞാൻ അതിന്റെ മുകളിൽ കൂടെ കടിപ്പിക്കണം.
അവന്റെ ചുണ്ട് നോക്ക്. യെസ്, കൃഷ്ണനാവാൻ വേണ്ടി പോവാണ്. ഇതെന്തത് ഇങ്ങനെയാ വേണ്ടേ?
ഈ ഉണ്ണീനെ കൃഷ്ണനാക്കുമ്പോ പൊട്ട് തൊട്ട് കൊടുക്കുക. അയ്യോ എന്ത്
ഇതെന്തത് തൂപ്പിക്ക?
കൊടുക്കണ മൂന്ന് രണ്ട് നേരമായി ചോറാ. അപ്പൊ കുറച്ച് കൊടുത്താ മതി.
എടാ മണ്ട ഇവിടെയായിരുന്നു തൊടണ്ടേ, ഇടി ഇവിടെയല്ലേ തൊടണ്ടേ?
ആ ആന്ന് ഇവിടെ മറ്റേ സാധനടി ഇങ്ങനെ കുത്തു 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 പോലത്തെ.
ആ കുത്ത് കുത്തു കുത്ത് ആണുങ്ങൾക്ക് ഇടില്ലേ പെണ്ണുങ്ങൾക്കടാ? രാധമാര് കട രാധയുടെ വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ?
അത് കൊഴപ്പില്ല.
കൃഷ്ണനെ ഒന്ന് നോക്കാം, കൃഷ്ണനെ.
ആ ശരിയല്ലേ, കിടക്കട്ടെ വെറൈറ്റി.
എടി കൃഷ്ണൻ എണ്ണ അടിച്ചു കൊടുത്തു. സീരിയലില് കൃഷ്ണനെ വരെ ഉണ്ടോ അങ്ങനത്തെ പൊട്ട്? തൊട്ടടുത്ത ഉണ്ണിയുടെ പൊട്ട്. പിന്നെന്തിട്ടത്?
ഈ രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളൂ.
ശൂന്യ ശൂന്യ. ആ
അങ്ങനെ തൊട്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ തൊടാനാ പറ്റുള്ളൂ, ഇവിടെ മാത്രം.
അതില്ലേ അവിടെ ഈ ഗോപിപ്പൊട്ടല്ല കൃഷ്ണനില്ലേ?
ആ ചിലര് ഗോപി മാത്രം തൊടുന്നുള്ളൂ, റൗണ്ട്
ഇല്ലേ? ആ ചിലര് ആ റൗണ്ട് തൊടും. അത് അവർ റിസ്ക് എടുക്കാൻ വയ്യാത്ത ആൾക്കാര്. നമ്മ എത്ര റിസ്ക് വേണമെങ്കിലും എൻ്റെ ഉണ്ണിക്ക് വേണ്ടി എടുക്കും.
ഇങ്ങോട്ട്
അതാണ് ഞാൻ.
എന്ത് വിശേഷത്?
ആണിട്ട് എല്ലാരും കാണട്ടെ നിന്റെ ആ ഓഞ്ഞ ലുക്ക്, എന്റെ ഓഞ്ഞ ലുക്ക് എല്ലാരും കാണിച്ചിട്ടില്ലേ?
ആര്? ഇല്ലില്ല, അത് ഞാൻ എടുത്തിട്ടില്ല.
കൃഷ്ണന് നമ്മൾ രണ്ട് വാലിട്ട് കൊടുക്കില്ല. ആദ്യം ചിങ്കുടിന് നമ്മൾ രണ്ട് വാലാണ് ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോ കൃഷ്ണനായതുകൊണ്ട് രണ്ട് വാല് നമ്മൾ ഉപേക്ഷിച്ചു.
ആണ്, കൃഷ്ണൻ രണ്ട് വാലിടൂലാന്ന് പറയാറുണ്ട് ഗൈസ്. ഇല്ലെങ്കിൽ ഒരു മീൻ കണ്ണുപോലെ എഴുതി കൊടുക്കുമായിരുന്നു. പക്ഷേ
പിന്നെ കൃഷ്ണൻ ഇങ്ങനത്തെ പൊട്ടാണ് ഞങ്ങളുടെ നാട്ടിലെല്ലാരും എല്ലാ കൃഷ്ണനും ഇങ്ങനെയാണ് തൊടാ. പക്ഷെ അമ്മയ്ക്ക് മാത്രം അത് അങ്ങനെയല്ല തൊടാ. അമ്മ കുറെ നേരമായി പറയണേ ഇങ്ങനെ കൃഷ്ണൻ തൊടില്ല, ഇങ്ങനെയാണ് കൃഷ്ണൻ തൊടാ. ഇങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ പറയൂ ഗൈസ്, ഞാൻ വേറെ മോഡലിൽ തൊട്ട് രണ്ടാമത് കൃഷ്ണനാക്കി എടുക്കാം. എങ്കേയോ പിറന്നതൻപേന തേടി വന്നതുപോലെ.
പാട്ട് കണ്ടിടി.
അടിക്കാൻ ഇങ്ങനെ പറഞ്ഞ
ഇതാരത്?
ഇതാരിത് മോത്തൊക്കെ തൊട്ടത്?
ഇത് കണ്ട പേടിയാണുണ്ടടി.
ബാവേ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.
സാരി സാരി അമ്മയുടെ പച്ച
ഇത്ര കറുപ്പ് പോരെ കണ്ണീന് കുട്ടികളെ.
നല്ല കറുപ്പ്.
നീ പിരിക്കണ്ട, ഇവിടെ തുറക്കട്ടെ. ഒശോ ഉറങ്ങട കണ്ണാ, കുഞ്ഞിക്കണ്ണാ.
ഇപ്പൊ കണ്ണൂർന്ന പണി കിട്ടൂട്ടാ.
കണ്ണൂർ പിന്നെ ഞാൻ പൗഡർ ഇട്ടില്ലേ? മൊണ്ണ.
അങ്ങനല്ല, കണ്ണ് പൗഡർ പോവൂലേ? ഷേ, പൗഡർ കണ്ണ് പോവൂലേ?
പോവും. അപ്പൊ അവൻ കരയും. അപ്പൊ ഞാൻ സമാധാനിപ്പിക്കും.
ആ, അതെന്തിനാ അങ്ങനെ ചെയ്യണേ?
വാവേ ചുക്കു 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 തീവണ്ടി. വല്ലാത്ത കഷ്ടപ്പാട് തന്നെയാ പിള്ളേർക്ക് കണ്ണെഴുതാ. അതിന് ഞാൻ എന്റെ കണ്ണെഴുതുമ്പോ എന്തൊരു സുഖത്തിലെ കണ്ണീര് കയ്യാ. Show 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 show. അതിന്റെ സാധനങ്ങൾ എടുത്തുണ്ടരാൻ പറഞ്ഞ ഏത്
ആ, മയിൽപ്പീലിയൊക്കെ അല്ലേ?
പട്ട, അരപ്പട്ട, തലപ്പട്ട, കൈപ്പട്ട,
വട്ട ആർക്കും വട്ട നിനക്കാ? അരവട്ട നിനക്ക് അരവട്ട, കൈപ്പട്ട, കൈപ്പട്ട, എല്ലാ പട്ടകളുണ്ട്.
കൈപ്പട്ടയാ? ഞാൻ അപ്പൊ സാധനങ്ങൾ എടുത്തിട്ട് വരാം ഗൈസ്. ഓ
പാന്റൊക്കെ എടുക്കണം, ഞാൻ തന്നെ ഇറങ്ങണം.
ഗൈസ്, കണ്ടോ ഗൈസ്, ഇതാണ് മയിൽപ്പീലിയും. എന്ത് അരപ്പട്ടയാ?
അരപ്പട്ട, കൈപ്പട്ട, തലപ്പട്ട,
അരപ്പട്ട, കൈപ്പട്ട, തലപ്പട്ട.
തലപ്പട്ട.
ഗൈസ്, ഇത് മൊത്തം ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഗൈസ്. ഞങ്ങളല്ല, ഇവൾ.
ഞാൻ
നമ്മുടെ മുത്ത് തങ്കു. ഇതിന്റെ പേരെന്താ?
തലപ്പട്ട,
ഇത് തലപ്പട്ട. പിന്നെ ഇതെന്താ?
തരപ്പട്ട,
ഹൈ, അരപ്പട്ടയാ? എന്തോ പട്ട പട്ടാന്ന് പറയുന്നുണ്ട് ഗൈസ്. ഇത്
കൈ
കയ്യിൽ കെട്ടുന്നൊരു സാധനം ഗൈസ്.
ഇതെല്ലാം തിങ്കിടുണ്ട്.
ഇതെന്താന്ന് മനസ്സിലായില്ലേ? ഇതാണ് അടക്കുഴൽ. അടക്കുഴൽ.
ഓ.
അവിടെ ഗൈസ് കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. എടുത്തോ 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 എടുത്തോ.
എടാ, ആ വള്ളിമ്മ പിടിപ്പിക്കല്ലേ, അത് പൊളിച്ച് പൊട്ടിക്കും.
യെസ്.
അത് എടുക്കുന്നുണ്ട്.
അയ്യോ നോ, ഇത് നിന്റെ കയ്യിൽ ഇപ്പൊ തന്നൊരു കാര്യമില്ല. നിന്നെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് തരടാ, വിടൂ. ഇതാണ് ഗൈസ് സാധനങ്ങൾ.
ഡ്രസ് ഉണ്ടല്ലേ നിനക്ക്?
ഇല്ലടി, സ്നഗ്ഗിട്ടിട്ട് കൃഷ്ണനാവോ?
ആ
ധാവണിയല്ലേ?
അല്ല, സാമണി.
ഇത് വേണം.
ഞാൻ വിചാരിച്ചു ഇതാണ് സാരിയാന്ന് വിചാരിച്ചു ഞാൻ.
ഇതാണ് ഗൈസ്. ഇതിന്റെ പേരെന്താ? കൊടം.
ഇതിന്റെ പേരെന്താ?
അപ്പം ഇങ്ങനെ വെക്കാം.
ചിങ്കിടു.
ആ അപ്പം ഇതാണ് ഗൈസ് ഞങ്ങളുടെ സാധനങ്ങൾ.
ഇതിന്റെ പേരെന്താ? ചിങ്കിടു ചിങ്കിടു ചിങ്കിടു.
എടി, പണ്ടാരും കൃഷ്ണന്റെ കൂടെ നിൽക്കുമ്പോ സാരി ഉടുക്കില്ല.
അപ്പോൾ ഗൈസ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി അവൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കണ്ടാ, കുറേ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ ഈ കുടം, ഇത് ഇത് എടി, ഇത് എങ്ങനെ പെയിന്റ് അടിച്ചതൊക്കെയാണോ അത്?
ഡ്രസ്. ആ,
യെസ്, ഇതൊക്കെ അവളുടെ കഴിവാണ്. Tin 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 tin.
sorry, കള്ളക്കില്ലേ.
കണ്ണാ അമ്മണ്ടത്തി കൃഷ്ണ അമ്മണ്ട.
ചിങ്കിടു വളയട്ടെ.
ചിങ്കുടു കൃഷ്ണനാണല്ലോ. ഇപ്പൊ എന്നെ ചിങ്കുടല്ലോ. അയ്യോ.
എന്തത് ഗൈസ്?
ഗൈസ്, ഫീലിംഗ് ആണോ? ഞാൻ ഫീലിംഗ്.
ഏ? ആ, അത് മറ്റേ ഇതിന് കൊടുക്കാനുള്ളതാ.
അത് മുഖം അങ്ങനെ പിടിക്കുന്ന.
ഇപ്പൊ ഒരു സാധനം വരും. ഒന്ന് പോയേ.
ക്ലിപ്പ് ക്ലിപ്പ്.
ഇന്ന് നിന്നെ ഞാൻ കൃഷ്ണനാക്കൂടാ. മാറി എടി, ഒന്ന് വെച്ചു കൊടുക്കലേ നോക്കട്ടെ.
നല്ല
ഏയ്
തളയിടിക്കുന്നുണ്ടോ? ഏ,
ഏയ്
എനിക്ക് ആഗ്രഹമുണ്ട്.
അതവൻ അങ്ങോട്ട് മറിയുന്നവൻ.
ഏ, തളയാ.
നോക്കട്ടെടാ. അയ്യടാ, യാറത് നമ്മുടെ കുഞ്ഞീഷ്ണെ.
എന്താ പയ്യൻ? എടാ, അത് ഭർത്താവാന്ന് പറഞ്ഞു ഇവിടെ വന്ന് കേറിയിരുന്നു.
കുഞ്ഞീഷ്ണനാ? ആരടാ?
നിന്റെ ആ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എല്ലാരും കൂടെ. കണ്ട കൊച്ചിന്റെ അടുത്ത് അതൊന്നും നടക്കില്ല.
നമ്മടെ ആ
ഇങ്ങോട്ട് ഇടത്, ഇങ്ങനെ തിരിച്ച്.
അത് അങ്ങോട്ട് ആവണ്ട. ഇയാൾ ഇടുക ആരെങ്കിലും. ഞാൻ പാന്റ് ഇടിപ്പിച്ചു.
പാന്റ് ഗൈസ് നോക്കട്ടെ.
പാന്റാണ് അബദ്ധായത്. അലാസ്റ്റിക് വെക്കാൻ മറന്നു ഗൈസ്. എന്നിട്ട് വന്ന് ഇതൊക്കെ കൊഴിഞ്ഞു പോയേക്കണ എന്റെ വളയം വന്നു. ഒരു കൊച്ചിനെ നീട്ടി കാട്ടിക്കൂടണേന്ന് ആലോചിക്കണം.
അമ്പടാ.
കൈ എടുക്കടാ. എടാ, ഇതിനൊന്ന് കമത്തിട്.
ആ ഫസ്റ്റ് ഇതിങ്ങനെ കേറ്റിടാ, ആ ഡ്രസ് കേറ്റി, എന്നിട്ട് അതിന്റെ മേളിൽ കൂടെ കെട്ടാന്നാ.
ആ എടി, ഇത് മനസ്സിലായോ? ഈ സാധനമാണ് പണ്ട് കാല ബെൽറ്റായിട്ട് ഉപയോഗിക്കണത് അല്ലേ?
എന്നാ
അല്ല, നിന്റെ അച്ഛന്റെ അത് അവിടുന്ന് കേറില്ലടി.
ഓ, എന്തൊരു കഷ്ടപ്പാടാണ് ഗൈസ്. അച്ഛടെ പൊന്നെ. ആ നീ കൃഷ്ണനായടാ.
ഒരു ടൈറ്റാക്കി കൊടുക്കടി. അവന്റെ ഒറിജിനൽ മാല എടുത്ത് പുറത്തേക്കിടാ മതി.
ഓ
വലിച്ചോ, ഫുള്ള് വലിച്ചോ.
ചെക്കനെ ഓരോ സാധനങ്ങൾ ഇടുമ്പോ വേറെ ലുക്കായി വരുന്നുണ്ട് കേട്ടാ.
ഈ തലേന്ന് പൊന്തിച്ചിട്ട്
ഇല്ലടി
എനിക്കുണ്ട അല്ല കിരീടം.
കിരീടം.
എടി ഈ സാധനം വെച്ചില്ല. പൊക്ക് തല പൊക്ക്. ഇതിങ്ങനെ ഇൻസൈഡൊക്കെ വെച്ച് കൊടുക്കാലോ.
അമ്പടാ.
ആ അതങ്ങനെ ഇരുന്നോട്ടെ, അതങ്ങോട്ട് സ്ഥിതി
തലവിരിക്കണോ?
കറക്റ്റാണോ ഒട്ടിക്കണേ?
ആ
നോക്ക്,
ഏതാ നമ്മുടെ കൃഷ്ണൻ. എന്റെ മോനെ
ഇത് സമ്മതിക്കണില്ല, എനിക്കൊന്നും പറ്റില്ല. ഇത് ഞാൻ അവിടെ ഇരിക്കാൻ പറ്റാതെ ഞാൻ എന്ത് ചെയ്യാ?
നീ ഇരിക്കടേ.
അവിടെ ഇരിക്കാൻ പറ്റാണ്ട് ഒച്ചകൾ പോണ്ടല്ലോ.
അയ്യടാ.
അവനൊന്ന് ഏൽപ്പിച്ച് ഇരുത്തിച്ച്.
ഓ ഓ എന്റെ മോന് ആരത്?
കൃഷ്ണൻ
കൃഷ്ണൻ.
കൃഷ്ണൻ മയിൽപ്പീലിയുടെ സൈഡിലേക്കല്ലേ വെക്കുന്നത്?
കൃഷ്ണൻ വെണ്ണ കുടിച്ചു തുടങ്ങിയ.
മയിൽപ്പീലി അത് മതി. ഇല്ലില്ല.
താ തൈ തൈ താ തൈ തൈ.
അത്ര മതിയോ മാല?
ഇത് പിടിച്ചോ, എനിക്ക് ഫോട്ടോ എടുക്കാം. നിലത്ത് നിലത്തിലിരിക്കണതുകൊണ്ട് അത് അമ്മാക്കില് കുത്തി കേറ്റണ്.
ഇവിടെ ചാരിട്ടാ മതി.
അയ്യോ എടി അത് മുത്ത് പൊഴിയുന്നുണ്ട് ട്ടാ. അത് വായന നോക്കി നോക്ക് മുത്തുണ്ടോന്ന്.
ആ മുത്ത അവിടെ പൊടിച്ചോളൂ. ആ വായില് മുത്ത് കൊഴിയൊന്നുമില്ല അത്ര പെട്ടെന്നൊന്നും. ഇപ്പൊ കൊടുക്കണ്ട.
ആരടത്?
ഉച്ചടാ അതിന്റെ മുഖം പോയത് കണ്ടിട്ടപ്പോ.
ഇതാണ് ഗൈസ് നമ്മുടെ കൃഷ്ണൻ.
ആരിത്? വിരിച്ചാ ആ കൊട.
കൃഷ്ണനെ കൊടക്കൊള്ള വേറെ കയ്യിന് വെച്ചിട്ടുണ്ട്.
കയ്യാണുള്ളതെന്ന് തൽക്കാലം അത് മതിന്ന്. അത് കിട്ടണവരെ ഇത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് അല്ലടാ. ഓ ഓ മയിൽപ്പിന്റെ പകുതിയുള്ളോ? ബാക്കിയൊക്കെ അവിടെ പോയി. അതൊക്കെ മതിയല്ലടാ.
ഇതില് കൈയിട്ടിരിക്കും കുറച്ചു നേരം.
ഫോട്ടോ എടുക്കല്ലേ?
ആ
ആരടാ?
ദേ കണ്ണാൻ വെണ്ണ കട്ടു കുടിക്കുന്നു ഗൈസ്. അതില് വെണ്ണ ഇല്ലയോ?
ഇല്ല
ഇനി പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. ശരി നോക്കിട്ട്
എടാ. അപ്പൊ ഞങ്ങള് ലൊക്കേഷൻ മാറിയിട്ടുണ്ട് കേട്ടോ.
ഓടക്കുഴല് കഷത്ത് വെക്കണോ?
അവിടെ ലൈറ്റ് ഉണ്ട്, ഇത്ര സീനുണ്ട്.
ഓതക്കുയ്യ.
ആരടാ? കുറച്ച് വീഡിയോ എടുക്കാം എന്നിട്ട്.
കിളി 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 കിളി.
മാലൊക്കെ ഇറങ്ങിപ്പോയി.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് കഷ്ടപ്പാടാണ് ഗൈസ്.
വടി എന്നാ അല്ല വടിയല്ല, ഓടക്കുഴല് ഓടക്കുഴൽ എന്നാ കൃഷ്ണന്റെ ഓടക്കുഴലാ.
ഓടക്കൂടല്
എന്നാ അത് വിളിക്കി വിളിക്കി. ആ ഇത് വിളിച്ചിട്ടാണ് കൃഷ്ണൻ പാട്ട് പാടി പശുക്കളെയൊക്കെ
പശുക്കളെ.
ആകർഷിപ്പിക്കും.
ആ
ലിറ്റിൽ കൃഷ്ണനെ കണ്ടിട്ടില്ലേ പശുക്കുട്ടികളെ വിളിച്ചു വരുത്തിങ്ങനെ ആ മണിനാഥം മുഴക്കൂ.
ഗൈസ് പെട്ടുപോയി ഗൈസ്. ഒരു ഫോട്ടോ എടുക്കാൻ ഇവന് ഉറക്കം വരുന്നത് തോന്നുന്നുണ്ടല്ലേ.
നേരെ വീഡിയോ എടുക്ക്, ഇങ്ങനെ ഒരു പാട്ട് എടുക്ക്, നല്ല രസമുണ്ട്. എടുക്ക് സീനാക്കി ചെക്കൻ
അപ്പൊ ഗൈസ് ചെക്കൻ ഭയങ്കര സീനാണ്. അവന് ഉറക്കം വന്നിട്ടാണ് ഇരിക്കുന്നത്, ഒന്നും പറ്റണില്ലായിരുന്നു.
ഒന്നും പറ്റണില്ല. അവനെ ഉറക്കം വന്ന് അവനെല്ലാം കൊളാക്കി.
ആയി ബസ് ഭ്രാന്തത്തിനെ പോലെ ഉണ്ട് വീഡിയോ എടുക്കാൻ.
അത്യാവശ്യം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ഗൈസിനോട് പറടാ. ആ
പോടാ.
ഏയ് ചിങ്കിട്, ഏയ് ഗൈസ്, പടക്കം പടക്കം പൊട്ടിക്കാണ് ഗൈസ്.
ഹായ് ഗായ്സ്, ഞങ്ങള് പടക്കം പൊട്ടുന്ന കണ്ട് പേടിച്ചു പേടിച്ചു പോയി ഞാൻ.
അയ്യോ
നിനക്ക് എന്നിട്ട് വേണ്ട.
അവരുടെ കൂടെ എടുക്ക്. ചെന്ന് ഹെൽമെറ്റ് ഒക്കെ വെച്ചിരിക്കേണ്ടി വരും. വീഡിയോ എടുക്കുമ്പോ ഇങ്ങോട്ട് തെറിക്കൂ. എന്റെ മോനെ, Slow motion
മണി ഡോണടി.
Don don king. ഞാൻ പറയാം, രണ്ടുപേരും ഒന്നിച്ച് ബാ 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 ബാ. ആ ഇത് കിടന്നില്ലേ? അയ്യോ ആ യെസ്, ഇത് വെറൈറ്റി സാധനോ.
നോക്കട്ടെ, മുഖം നോക്കട്ടെ, നിങ്ങള് കരയുണ്ടപ്പാള്. അടുത്ത വട്ടിക്ക് നോക്കട്ടെ.